അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വീഡിയോ കാണുന്ന ആളുകളെല്ലാവരും ഇനി ഏതൊക്കെ സമയം എന്നുള്ളത് കറക്റ്റ് ഒന്ന് മനസ്സിലാക്കുക.
ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ കളിയാട്ടമുക്കിലാണ്. കളിയാട്ടമുക്കിലെ അമ്മാഞ്ചേരി ദേവസ്വം കളിയാട്ടക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ അതിന്റെ കാരണവന്മാരുടെ കൂടെയാണ് ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഭക്തജനങ്ങളോടും ഇതുമായി സഹകരിക്കുന്ന ആളുകളോടൊക്കെ ഇവർക്ക് ഷെയർ ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ ഒരു കളിയാട്ടക്കാവിലെ മഹോത്സവം വളരെ ഭംഗിയായി നടക്കുന്നതിലും അതുപോലെ തന്നെ എന്താണ് ഈ ഒരു കളിയാട്ടക്കാവ് അല്ലെങ്കിൽ കളിയാട്ട ഉത്സവം എന്നുള്ളതും നിങ്ങളോട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഞാനിന്ന് കളിയാട്ടമുക്കിലെ ഈ ക്ഷേത്രത്തിൽ കാരണവന്മാരുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്.
എൻ്റെ പേര് കൃഷ്ണൻകുട്ടി നായർ. ഞാൻ വിളുവള്ളി തറവാട്ടിലെ തലമൂത്ത പുരുഷനാണ്, ക്ഷേത്രത്തിൻ്റെ കാരണവരുമാണ്. പിന്നീട് ഈ കളിയാട്ടം എന്ന് പറഞ്ഞാൽ ഇവിടെ മണ്ഡലമാണ് ആദ്യമായിട്ട് വരിക. മണ്ഡലം 40 ദിവസവും കളിയാട്ടം 17 ദിവസമേ ഉള്ളൂ. മണ്ഡലം എന്ന് പറഞ്ഞാൽ വൃശ്ചികം 1 മുതൽ 40 ദിവസം. എല്ലാ ക്ഷേത്രങ്ങളിലും 41 ആണെങ്കിൽ ഇവിടെ 40 ഉള്ളൂ. അതേ അവസരത്തിൽ കളിയാട്ടം എന്ന് പറഞ്ഞാൽ എടവമാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച കാപ്പലിക്കും. അതായത് ഈ കാപ്പലിച്ചാൽ പിന്നെ അതോടുകൂടി 12-ാമത്തെ ദിവസമാണ് കോഴിക്കളിയാട്ടം. ഏറ്റവും പ്രധാനപ്പെട്ട കോഴിക്കളിയാട്ടമാണ്. അത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഹരിജനങ്ങൾക്കാണ്. അവർ കുതിര കെട്ടി കൊണ്ടുവരും. അതിന് ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട്. കുതിര കെട്ടുക എന്ന് പറഞ്ഞാൽ കുതിരയിലെ സാമ്പവ എന്നാണ് കുതിര കെട്ടാൻ ആദ്യത്തെ അവകാശമുള്ളത്. സാമ്പവ മൂപ്പൻ വന്ന് കാവിൽ പ്രവേശിച്ചതിന് ശേഷം മാത്രമേ മറ്റുള്ള കുതിര കമ്മിറ്റിക്കാർക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. അങ്ങനെയാണ് ഐതിഹ്യം. പിന്നീട് ഈ കളിയാട്ടം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും വൈകുന്നേരമാണ് കളിയാട്ടം തുടങ്ങുക. എന്നാൽ ഈ കോഴിക്കളിയാട്ടത്തിൻ്റെ അന്ന് രാവിലെ 5 മണി മുതൽ കളിയാട്ടം തുടങ്ങും. പക്ഷേ അന്ന് എല്ലാ ദിവസവും ഒരു കളിയാട്ടമാണെങ്കിൽ കോഴിക്കളിയാട്ടത്തിൻ്റെ അന്ന് 3 കളിയാട്ടമാണ് നടത്തേണ്ടത്. അത് ഈ കുതിര കമ്മിറ്റിക്കാർ കുതിരകൾ വരാൻ കുറേ സമയം വൈകുന്നതുകൊണ്ട് ശരിയായ രീതിയിൽ നമുക്ക് നടത്തിക്കൊണ്ടുപോകാൻ കുറച്ച് ഇത്തിരി പ്രയാസങ്ങളുണ്ടെങ്കിലും ആചാരത്തിന് യാതൊരു മാറ്റമില്ലാതെ ഇന്ന് വരെ എല്ലാ കാര്യങ്ങളും നടന്നു പോയിട്ടുണ്ട്.
ഇവിടുത്തെ ആചാരപ്രകാരം നമ്മൾ ഉത്സവത്തിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ ഹിന്ദു സമുദായത്തിൽപ്പെട്ട എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ഇവിടെ ഓരോരോ കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. ഇതിൻ്റെ ഊരായ്മ എന്ന് പറയുന്നത് വെളിവള്ളി തറവാട്ടുകാർക്കും അതുപോലെ പുതിയ വീട്ട് തറവാട്ടുകാർക്കും നിക്ഷിപ്തമാണ്. അപ്പോൾ അതുകൂടാതെ ഇതിൽ ചെണ്ട കൊട്ടുന്നതും അതുപോലെ തന്നെ വെളിച്ചപ്പാടും ഓരോന്നും ഓരോ തറവാട്ടുകാർക്ക് തന്നെ ഇത് പണ്ട് മുതലേ ഉള്ളൊരു കീഴ്വഴക്കം അത് അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുകൂടാതെ നമ്മൾ ഈ ക്ഷേത്രത്തിന് ഉത്സവത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ കളിയാട്ട മഹോത്സവം എന്ന് പറഞ്ഞാൽ ഇടവത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ചയാണ് കാപ്പൊലിക്കൽ ചടങ്ങ് നടക്കുക. എല്ലാ ക്ഷേത്രങ്ങളും കൊടിയേറ്റ് എന്നാണ് അതിനെ അറിയപ്പെടുന്നതെങ്കിലും ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം കാപ്പൊലിക്കൽ എന്നാണ് അതിന് പറയുക. ആ കാപ്പൊലിക്കൽ ചടങ്ങ് നടക്കുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായിട്ടുള്ള ചാത്തൻകളരി എന്നൊരു സ്ഥലമുണ്ട്, പാറാക്കാവ്. ഇതിൻ്റെ നേരെ കുറച്ച് കിഴക്കോട്ട് മാറി ഒരു വയലിൻ്റെ അക്കരെയാണത്. ആ മൂലസ്ഥാനത്ത് വെച്ചിട്ടാണ് ഈ കാപ്പൊലിക്കൽ ചടങ്ങ് നടക്കുന്നത്. അതൊരു ഇടവത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച, ഇതിനൊരു ഡേറ്റ് ഇല്ല. ആദ്യത്തെ തിങ്കളാഴ്ച കാപ്പൊലിക്കൽ ചടങ്ങ് കഴിഞ്ഞാൽ അന്ന് മുതൽ 17 ദിവസത്തെ ഉത്സവമാണ്. 12-ാമത്തെ ദിവസമാണ് നമ്മൾക്ക് ഈ കോഴിക്കളിയാട്ടം എന്ന് പറഞ്ഞ ഉത്സവം വരുന്നത്. ഈ 12-ാം ദിവസം, 17-ാമത്തെ ദിവസം നട അടയ്ക്കുകയും ചെയ്യും. അതായത് വെള്ളിയാഴ്ച ആയിരിക്കും 12-ാമത്തെ ദിവസം. ഈ 12-ാമത്തെ ഉത്സവം കഴിഞ്ഞ് വെള്ളിയാഴ്ച കഴിഞ്ഞാൽ അടുത്ത ബുധനാഴ്ച തന്നെ നട അടയ്ക്കുകയും ചെയ്യും. നട അടച്ചാൽ പിന്നെ നമുക്ക് അമ്പലം തുറക്കുന്നത് വൃശ്ചിക മാസം 1-ാം തീയതിയാണ്. അതുവരെ ഇല്ല ക്ഷേത്രത്തിൽ. പിന്നെ വേറെ പൂജാതി കർമ്മങ്ങളോ ക്ഷേത്രം തുറക്കുകയോ ഒന്നുമില്ല. ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തിൽ 57 ദിവസം മാത്രമേ നട തുറക്കണുള്ളൂ. അതിൽ വൃശ്ചിക മാസത്തിലാണെങ്കിൽ രാവിലെ ഉണ്ടാവും, വൈകുന്നേരം ഉണ്ടാവും. മറ്റേ കളിയാട്ടത്തിന് വൈകുന്നേരം മാത്രമേ ഉള്ളൂ. അത് ഒരുപാട് ജനങ്ങൾക്ക് അറിയാതെ രാവിലെ മുതലേ പല ദൂരഭാഗത്തുങ്ങളും വന്നിട്ട് ഇവിടെ തമ്പടിച്ചുകൊണ്ടിരിക്കുകയാണ്. വരുന്നതിനുള്ള ബുദ്ധിമുട്ടല്ല, പല പല ദൂരത്തുനിന്നും പല ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് നമ്മൾ പരമാവധി മാധ്യമങ്ങളിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ അത് അറിയിച്ചിട്ടും എല്ലാവരുടെ കയ്യിൽ ശ്രദ്ധയിൽ എത്തപ്പെടാഞ്ഞിട്ടായിരിക്കും ഈ 17 ദിവസത്തെ ഉത്സവത്തിൽ രാവിലെ തുറക്കുന്നത് ഈ 12-ാം ദിവസമായിട്ടുള്ള കോഴിക്കളയാട്ടത്തിൻ്റെ അന്ന് മാത്രമാണ്. 12-ാം ദിവസമായിട്ടുള്ള അന്ന് രാവിലെ ഒരു 5 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ പിന്നെ അടയ്ക്കാൻ നമ്മൾക്ക് എത്ര കുതിര വരവ് വരുന്നുണ്ടോ അത് മുഴുവൻ കഴിഞ്ഞിട്ടേ അടയ്ക്കുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം രാത്രി ഒരു 12:30 മണിയോളമായിട്ടുണ്ട് ക്ഷേത്രത്തിലെ കുതിരവരവ് അവസാനിക്കാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത വേറൊരു കളിയാട്ടം നടക്കണം. ക്ഷേത്രം അടയ്ക്കാൻ ശനിയാഴ്ച രാവിലെ 6:30 മണിക്കാണ് അടയ്ക്കാൻ കഴിഞ്ഞത്. വെള്ളിയാഴ്ച രാവിലെ തുറന്നിട്ട് 24 മണിക്കൂറിന് മേലെ ആ സമയത്ത് തുറന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വീഡിയോ കാണുന്ന ആളുകളെല്ലാവരും ഈ ഏതൊക്കെ സമയം എന്നുള്ളത് കറക്റ്റ് ഒന്ന് മനസ്സിലാക്കുക. രാവിലെ മുതലേ വന്നിട്ട് ഒരുപാട് ദൂരത്തു നിന്നുള്ള വയസ്സായ ആളുകളും അമ്മമാരും കുട്ടികളും ഒക്കെ വന്നിട്ട് ഇവിടെ വല്ലാണ്ട് ബുദ്ധിമുട്ടിൽ നമ്മൾ കാണുന്നുണ്ട്. അവർക്കുള്ള ഫുഡൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടി അവരെ ബുദ്ധിമുട്ടുകൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത് അവർ അറിയാഞ്ഞിട്ടാണ് പല ആളുകളും പല അഭിപ്രായമാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ ക്ഷേത്രത്തിലേക്കുള്ള വരവ്, ഇത് ഹരിജൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു ആണ് ഇപ്പോഴും കുതിര കെട്ടിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് കാലത്ത് ഓരോ തറവാട്ടുകാരായിരുന്നു കുതിര കെട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഇതൊരു ജനകീയ ഉത്സവമായിട്ട് മാറിയിട്ടുണ്ട്. ഈ ജനകീയ ഉത്സവം മീൻസ് നമ്മളിപ്പോൾ പണ്ടൊക്കെ ഒരു തറവാട്ടിൽ നിന്ന് ഒരു കുതിര അല്ലെങ്കിൽ രണ്ട് കുതിര പണ്ടത്തെ സാമ്പത്തികത്തിനനുസരിച്ചും ആളുകൾക്കൊക്കെ ബന്ധത്തിനനുസരിച്ച് അങ്ങനെ കിട്ടിയിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഓരോ ദേശത്തിനും ദേശവരവ്, പൗരസമിതി, കൂട്ടായ്മ, ജനകീയ കൂട്ടായ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് അവരാണ് പിരിവെടുത്തിട്ടുമൊക്കെ വലിയ വലിയ ഗ്രൂപ്പുകളായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഉത്സവത്തിൻ്റെ ഒരു കളറ് കൂടിയിട്ടുമുണ്ട്. അത്യാവശ്യം വലിയൊരു ഉത്സവമായിട്ട് മാറിയിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിവിടെ ഒരു ഏകദേശം ഒരു 6 കിലോമീറ്ററോളം ദൂരത്തിൽ അന്ന് വാഹനങ്ങൾക്കൊന്നും പ്രവേശനമില്ല ഈ അമ്പലത്തിൻ്റെ ചുറ്റുവട്ടത്ത്. അത് പ്രവേശനമില്ല എന്നുള്ള ക്ഷേത്രത്തിൻ്റെ ആളുകളല്ല പറയണത്. അത് ഓട്ടോമാറ്റിക് അങ്ങനെ ബ്ലോക്കാവും. രാവിലെ ഒരു 8 മണി വരെയൊക്കെ ക്ഷേത്രത്തിലേക്ക് ഒരു ബൈക്കൊക്കെ പിന്നെയും വരും. 8 മണി കഴിഞ്ഞാൽ ഈ ഉത്സവം തീരുന്നത് വരെ വാഹനങ്ങൾക്കൊന്നും ഇങ്ങോട്ട് സഞ്ചരിക്കാൻ കഴിയില്ല. റോഡൊക്കെ ജനങ്ങളെ കൊണ്ട് നിറയും, ഒരു 5-6 കിലോമീറ്റർ ചുറ്റളവിൽ. പിന്നെ റോഡിൻ്റെ സൗകര്യത്തിനനുസരിച്ചും പോലീസും അതുപോലെയുള്ള മറ്റുള്ള ഉദ്യോഗസ്ഥരും ട്രാഫിക്കുകളൊക്കെ കുറേ കൺട്രോൾ ചെയ്യുന്നതും അങ്ങനെ ഒരു ബ്ലോക്ക് അതും വരുന്നുണ്ട്. അല്ലാതെ ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല. പിന്നെ അതുകൂടാതെ ഈ ക്ഷേത്രത്തിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ഈ വെള്ളിയാഴ്ച കളിയാട്ടത്തിൻ്റെ ഉത്സവം എന്ന് പറഞ്ഞാൽ അന്നൊരു കാർഷിക ചന്തയാണ് ഇവിടെ. ആ കാർഷിക ചന്ത എന്ന് പറയുന്നതിന് ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അന്ന് ഇവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല. ഉണക്കൽ മീൻ വരെ ഈ ചന്തയിൽ കിട്ടും. കാരണം ഒരു ക്ഷേത്രത്തിലാണ് ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിൻ്റെ അകത്തല്ലെങ്കിലും വയലോരങ്ങളിലും റോഡ് സൈഡിലും അന്ന് ഇവിടെ വന്നിട്ട് കിട്ടാത്ത ഒരു സാധനങ്ങളും ഇല്ല. അതിൻ്റെ ഒരു ഐതിഹ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഇടവ മാസത്തിൽ ഈ കളിയാട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാർഷിക പരിപാടി പണികൾ തുടങ്ങാറായി. ഇപ്പം നെല്ലിൻ്റെ കൊയ്ത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ഇനി കള അടുത്ത വിത്തിടലും അതിനുള്ള എല്ലാ വിത്തുകളും എല്ലാ സാധനങ്ങളും ഇവിടെ എത്തിപ്പെടും. ഇവിടെ അതിന് കച്ചവടക്കാർ അതിനായിട്ട് ഈ സമയത്ത് എല്ലാവരും എത്തും. അതാണ് ഈ ഒരു കാർഷിക ചന്തയായിട്ട് തന്നെ ഈ ഒരു ഉത്സവം മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം കളിയാട്ടത്തിൻ്റെ സമയത്ത് കോഹിനൂരിൽ നിന്ന് വണ്ടികൾ തിരിച്ചു വിട്ടിരുന്നു. അതുപോലെ തന്നെ ഹൈവേയിൽ കൊളപ്പുറം വഴി പോകും, കൊളപ്പുറത്തുനിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ കൊളപ്പുറത്തുനിന്ന് കൊണ്ടോട്ടി വഴിയാണ് തിരിച്ചു വിട്ടിക്കൊണ്ടിരുന്നത്. അതുപോലെ കോഴിക്കോട് വന്ന് തൃശ്ശൂരിലേക്ക് വരുന്ന വാഹനങ്ങൾ, തൃശ്ശൂർ റോട്ടിൽ നിന്ന് ഹൈവേയിൽ വരുന്ന വാഹനങ്ങളൊക്കെ കോഹിനൂരിൽ നിന്ന് തിരിച്ച് പരപ്പനങ്ങാടി വഴിയായിരുന്നു തിരിച്ചു വിട്ടുകൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പോലീസിൽ നിന്നും ട്രാഫിക്കിൽ നിന്നൊക്കെ കിട്ടിയ നിർദ്ദേശങ്ങൾ. ഈ ഉത്സവത്തിനോടനുബന്ധിച്ച് തലപ്പാറ KSEB ഡിവിഷനിൽ പെട്ടതാണ് ഈ ലൈനെല്ലാം വരുന്നത്. ആ സമയത്ത് എല്ലാ വർഷവും ഈ KSEB line off ചെയ്യാറുണ്ട്. ഓഫ് ചെയ്യുന്നതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ കുതിരേൻ്റെ ഹൈറ്റ്, ജനപ്പെരുപ്പം, ഈ കുതിര കൊണ്ടുവരുമ്പോൾ ഏതെങ്കിലും ലൈനിൽ തെറ്റുള്ള അപകടങ്ങൾ, അതിന് വേണ്ടിയിട്ടാണ് ഇത് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ ഈ പരിസരത്തുള്ള ആളുകൾക്കൊക്കെ അന്ന് ആർക്കും കറണ്ട് ഉണ്ടാവില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. പിന്നെ അത് കൂടാതെ നമുക്ക് ഈ കളിയാട്ടം കഴിഞ്ഞിട്ട് വേണം അടുത്ത കളിയാട്ടം നടത്താൻ. അതായത് ഈ കുതിരേൻ്റെ വരവ് അവസാനിച്ച, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, കുതിരേൻ്റെ വരവ് അവസാനിച്ചതിന് ശേഷം അടുത്തൊരു കളിയാട്ടം നടത്താനുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ കുതിര വരവുകൾ പരമാവധി രാവിലെ തന്നെ വന്നൊരു 9 മണീൻ്റെ മുന്നേ സാമ്പമൂപ്പൻ, അത് ഈ കുതിര വരവിലൊരു ഗ്രൂപ്പുണ്ട് സാമ്പമൂപ്പൻ എന്ന് പറഞ്ഞിട്ട്, അവർക്കാണ് ഇതിൻ്റെ കാവ് തീണ്ടുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. കാവ് തീണ്ട പറഞ്ഞാൽ അവരെ കുതിര ക്ഷേത്രത്തിൽ പ്രവേശിച്ചാൽ മാത്രമേ അടുത്ത ആർക്കും, അവർ കയറിയിട്ടില്ലെങ്കിൽ വരുന്നവരൊക്കെ വഴിയിൽ വെയിറ്റ് ചെയ്യാണ് ആ കുതിരകൾ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെത്രയും പെട്ടെന്ന് ഇപ്രാവശ്യം നമ്മൾ അവരോട് പ്രത്യേക നിർദ്ദേശം കർശനമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, 9 മണിയാകുമ്പോഴേക്കും ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കണം എന്നുള്ളത്. അപ്പോൾ 9 മണിയാകുമ്പോഴേക്കും ക്ഷേത്രത്തിനകത്ത് അവർ പ്രവേശിച്ച് കഴിഞ്ഞാൽ അടുത്ത കുതിരകൾക്കൊക്കെ ഉള്ളിൽ കയറാൻ പറ്റും. അപ്പോൾ ഒരു പ്രത്യേക ഒരു അപേക്ഷ പോലെ തന്നെ നമ്മൾ പറയാണ്, ഈ കുതിര വരവുള്ള എല്ലാ സംഘങ്ങളും നമ്മളോട് സഹകരിക്കണം. എല്ലാവരും പരമാവധി നേരത്തെ വീട്ടിൽ നിന്ന് കെട്ടി ഇറങ്ങുക, എത്രയും നേരത്തെ നമുക്കത് അവസാനിപ്പിക്കുക. അടുത്തൊരു കളിയാട്ടം കൂടി നമ്മളെ മുന്നിലുള്ളതാണ്. നമ്മൾ ആചാരങ്ങൾക്കൊന്നും ഒരു തെറ്റ് വരാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം. നമുക്ക് ക്ഷേത്രത്തിലേക്ക് വരുന്ന എല്ലാ കുതിര കമ്മിറ്റിക്കാരും കലങ്കുള്ളിയാല ഒരു പ്രദക്ഷിണം വെക്കുക, പിന്നെ അതുകൂടാതെ പൈങ്ങാങ്കുളങ്ങര ഒരു പ്രദക്ഷിണം വെക്കുക, പിന്നെ കൊടിമരത്തറ ഒരു പ്രദക്ഷിണം, ക്ഷേത്രം ഒരു പ്രദക്ഷിണം, അങ്ങനെ എല്ലായിടത്തും ഓരോ പ്രദക്ഷിണം മാത്രം ചെയ്താലേ മറ്റുള്ളവർക്ക് നമ്മളടുത്ത് അവസരങ്ങൾ ഉണ്ടാവുള്ളൂ. സാധാരണ 3 പ്രദക്ഷിണം വരെ വെച്ചിരുന്നു. അപ്പോൾ ഇപ്രാവശ്യവും ഇപ്പോഴത്തെ കാലാവസ്ഥയും റോഡിൻ്റെ പാടത്ത് വെള്ളം കയറിയതുകൊണ്ടും എല്ലാം കൊണ്ട് ഇപ്രാവശ്യം പിന്നെയും നേരം വൈകുമെന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഇന്നൊക്കെ പെയ്ത മഴ നോക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്.
മഴ കാരണം ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള കച്ചവടങ്ങളൊക്കെ സംവിധാനിച്ചിരുന്ന സ്ഥലങ്ങൾ പാടത്തും അതുപോലെ തന്നെ പറമ്പിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പാർത്തത്തിലുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ കളിയാട്ടമുക്കുന്ന് കളിയാട്ടക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചു പോരുകയാണ്. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഭക്തജനങ്ങൾ പാലിക്കേണ്ട അല്ലെങ്കിൽ അതിനോട് സഹകരിക്കുന്ന ആളുകൾ പാലിക്കേണ്ട കാര്യങ്ങളൊക്കെ അമ്പലവുമായി ബന്ധപ്പെട്ട കാരണവന്മാര് ഇതിൽ പറഞ്ഞു. അപ്പൊ അതൊക്കെ നിങ്ങൾ വളരെ കൃത്യമായിട്ട് തന്നെ പാലിക്കുക. പിന്നെ അവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ മഴയാണ്. മഴത്ത് ഇപ്പൊ ഞാൻ പാടമൊക്കെ കാണിച്ചു തന്നില്ലേ, വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സ്വയം നിയന്ത്രിച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അവനവൻ നിയന്ത്രിക്കുക എന്നുള്ളത് മാത്രമേ രക്ഷയുള്ളൂ. അപ്പൊ ആ അർത്ഥത്തിലൊക്കെ അതിനോട് സഹകരിക്കുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ വളരെ ദൂരത്തു നിന്നൊക്കെ വരുന്നത്, നമ്മളിപ്പോ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയം തന്നെ വൈകിട്ടുണ്ട്, എന്നാൽ കൂടി കുറച്ച് ആൾക്കെങ്കിലും അതുകൊണ്ട് ഉപകാരപ്പെടും. അപ്പൊ പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. Anyway, thank you for watching our channel SAKALAM.